നമസ്കാരം. പെറ്റ്സിനെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരുണ്ടല്ലേ? അതും exoticpets ആയാലോ? എക്സോട്ടിക് പക്ഷികളുടെയും ആനിമൽസിൻ്റെയും ഒരു പർദീസയിലാണ് നമ്മളിന്നുള്ളത്. ആലപ്പുഴ തുമ്പോളിക്ക് സമീപമുള്ള Sara's exotic birds and animals ക്ലിനിക്കാണ് ആ മായാലോകം. ദ പ്രോഗ്രസിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ആലപ്പുഴ നഗരത്തിലെ തിരക്കിനിടയിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്വർഗത്തിന്റെ ഉടമയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. വെറ്റിനറി ഡോക്ടറും പ്രശസ്ത എക്സോട്ടിക് പെറ്റ് സ്പെഷ്യലിസ്റ്റുമായ ഡോക്ടർ റാണി മരിയ തോമസ് ആണ് നമ്മുടെ കൂടെയുള്ളത്. Madam, welcome to our show.
Thank you so much.
Madam, ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഒരു വെറ്റിനറി ക്ലിനിക്ക്, ഒരു ഒരു exoticpets പെറ്റുകളെ സൂക്ഷിക്കുന്ന ഒരു ഏരിയ, ആ ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങളിവിടെ വന്നത്.
ആ ഉം, ഉം. ആ
പക്ഷേ ഇവിടെ വന്നു, ഇവിടുത്തെ കണ്ടു, ഇവിടുത്തെ ആംബിയൻസ്, ഞങ്ങളൊക്കെ വല്ലാതെ എക്സൈറ്റഡ് ആണ് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ.
ഉം, ഉം.
മാഡം, എങ്ങനെയാണ് ഈ ഒരു ആശയത്തിലേക്ക്, ഇത്ര മനോഹരമായ ആശയത്തിൽ ആശയത്തിലേക്ക് എത്തിയത്?
ഇത് ആക്ച്വലി എൻ്റെ ആശയമല്ല. ആഹ് ഇതിപ്പോ ഉട ഉടമ എന്നൊക്കെ പറഞ്ഞത് ശരിക്കും ഞാനൊരു ഇൻഹാബിറ്റന്റ് മാത്രമേ ഉള്ളൂ ഇവിടുത്തെ. ഇത് എൻ്റെ പേരൻസ് ആണ് ഇതെല്ലാം ഡെവലപ്പ് ചെയ്തത്. ആഹ് അപ്പം ചെറു ഞാൻ ജനിച്ച് വളർന്നതേ ഇങ്ങനെ ഒരു ആംബിയൻസിലാണ്. നമ്മുടെ വീട്ടിൽ ഒരുപാട് ആനിമൽസും ഒരുപാട് ചെടികളും എല്ലാം ഉള്ള ഒരു വീട്. ഏ, വളരെ പീസ്ഫുൾ ആൻഡ് കാംഫുൾ ആയ കാം ആയുള്ളൊരു ആഹ് അന്തരീക്ഷം. അങ്ങനെയാണ് ഞാൻ ജനിച്ചു വളർന്നത്. അപ്പം ഓഫ് കോഴ്സ് ഞാൻ വെറ്റിനറി എടുത്തു. വെറ്റിനറി എടുത്തപ്പോൾ ഹോസ്പിറ്റൽ തുടങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പൊ ഹോസ്പിറ്റൽ തുടങ്ങുമ്പം എപ്പോഴും നമ്മളൊരു ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഓഫ് കോഴ്സ് എല്ലാ ഹോസ്പിറ്റലും ഒരു ടിപ്പിക്കൽ ഹോസ്പിറ്റൽ സെറ്റപ്പ് കാണും. പക്ഷെ ഇത് എൻ്റെ വീടിനടുത്തായതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ഫീലിംഗ് വേണ്ട, ഒ- ഒന്നും കൂടെ പ്രകൃതിയോട് അടുത്ത് ചേർന്നിട്ടുള്ളൊരു തീമിൽ ഹോസ്പിറ്റൽ സ്റ്റാർട്ട് ചെയ്യുന്നു. അങ്ങനെയാണ് ഇങ്ങനൊരു ഹോസ്പിറ്റൽ തുടങ്ങിയത്. ബാക്കി ഇതിന്റെ എക്സ്റ്റേണലി കാണുന്നതൊക്കെ അച്ഛൻ്റെ അമ്മയുടെയും ഹാർഡ് വർക്കും അവരുടെ ഒരു പാഷനും. ഞാൻ അതിന്റെ കൂട്ടത്തിൽ അങ്ങ് ജീവിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ.
ഇവിടെ ഞങ്ങളിങ്ങനെ നടന്നപ്പോൾ ഇവിടെ കുറേ പ്ലാന്റ്സ് കണ്ടു, കുറേ ആനിമൽസ്, പെറ്റ്സ് കണ്ടു.
ഉം. ആ ആ
ഇവിടെ വേക്കൻ്റ് ആയിട്ട് ഒരു സ്പോട്ട് പോലും കാണുന്നില്ല.
ഇല്ല,
എന്താണ് മാഡം അതിൻ്റെ പിന്നിലെ രഹസ്യം?
അത് നമുക്കിവിടെ ഇതിപ്പം നിങ്ങൾക്കറിയാം, ഇത് ഹൈവേയുടെ തൊട്ടടുത്ത് തന്നെയാണ്. ഹൈവേയുടെ തൊട്ടടുത്ത് നമുക്ക് ഇത്രയും സ്പേസേ ഉള്ളൂ. അപ്പൊ സ്പേസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം. നമുക്കിവിടെ ഒരുപാട് സ്ഥ- സ്ഥലമൊന്നുമില്ല, ഏക്കർ കണക്കിന് സ്ഥലങ്ങളൊന്നുമില്ല. അപ്പൊ ഉള്ള സ്ഥലത്ത് നമുക്ക് മാക്സിമം പ്ലാന്റ്സ് വെച്ചിട്ട് മാക്സിമം ആനിമൽസിനെ ഇൻക്ലൂഡ് ചെയ്ത് ചെയ്യുന്ന ഒരു കൺസെപ്റ്റ് ആയിരുന്നു അച്ഛനും അമ്മയും ചെയ്തത്.
മാഡം പറഞ്ഞല്ലോ മാഡത്തിൻ്റെ ഫാദറിൻ്റെ ഒരു പാഷനായിരുന്നു ഇങ്ങനെ ഒരു ഏരിയ.
ഉം, ഉം, ഉം.
അപ്പോൾ അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി മാഡം ചൈൽഡ്ഹുഡ് തൊട്ടേ ഇതിനോട് മാഡത്തിന് ഇഷ്ടമുണ്ടായിരുന്നു.
ഓഫ് കോഴ്സ് ഇതിപ്പോ നമ്മള് ജനിച്ച് വളർന്ന തന്നെ ഒരു കൂട്ടം ആനിമൽസിന്റെ അടുത്തും പ്ലാന്റ്സിന്റെ കൂടെ. അപ്പൊ it's not like a pet for me. ഇതെല്ലാം എനിക്ക് എൻ്റെ സിബ്ലിങ്സ് പോലെയാണ്. അപ്പൊ ചെറുതിലെ തൊട്ടേ ഞങ്ങളുടെ എൻ്റെ എൻ്റെ ചേച്ചിയുടെ എന്റർടൈൻമെന്റ് എന്ന് വെച്ചാൽ പട്ടിക്കുട്ടികളായിട്ട് കളിക്കുക, അവരെ കുളിപ്പിക്കുക. ഇപ്പൊ കുട്ടികളുണ്ടാവുമ്പോ പട്ടിക്കുട്ടികളുണ്ടാവുമ്പോ അവരെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് കളിപ്പിക്കുക. It's like a part of our life. അപ്പം യാ we were happy. അങ്ങനെ നമ്മളൊരു, ഞാനിപ്പോ എല്ലാ ഇന്റർവ്യൂവിലും പറയും, ഞാനൊരു I was like a Mowgli. എല്ലാ ആനിമൽസിന്റെയും കൂടെ അങ്ങ് ജീവിച്ച് വളർന്നുകൊണ്ട് എനിക്കങ്ങനെ ഓക്കെ ഇതെന്റെ ഇപ്പൊ ആൾക്കാർ ചോദിക്കുന്നത് മാമിന്റെ പാഷനാണോ? It's not my, എൻ്റെ പാഷനാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ I love being with animals. എനിക്ക് ആനിമൽസിനെ ഒരുപാട് ഇഷ്ടമാണ്. അവരുടെ കൂടെ ഉള്ളപ്പോൾ I feel so happy. അപ്പം എല്ലാവർക്കും എല്ലാവർക്കും ഇപ്പോഴത്തെ ലൈഫിൽ they want to be happy and peaceful അല്ലേ? അപ്പം എൻ്റെ സോഴ്സ് ഓഫ് ഹാപ്പിനെസ് അല്ലെങ്കിൽ പീസ്ഫുൾനെസ് എന്ന് പറയുന്നത് ടു ബി വിത്ത് ആനിമൽസ് ആണ്. So I am like that.
ഇതുകൊണ്ട് തന്നെയല്ലേ Madam studies veterinary ഫീൽഡിലേക്ക് പോയതും?
ആ, വെറ്റിനറി എനിക്ക് കിട്ടി. വെറ്റിനറി കിട്ടിയപ്പോൾ I was so happy. Like എൻ്റെ ഫാദറും മദറും പറഞ്ഞു, "Okay, you choose veterinary." അങ്ങനെ അവർ അവരാണ് എന്നെ ഗൈഡ് ചെയ്തത് വെറ്റിനറി എടുക്കാൻ വേണ്ടി. അപ്പോൾ ഞങ്ങളുടെ ഫാമിലി തന്നെ കുറേ പേർക്ക് വെറ്റിനറി, അയ്യോ വെറ്റിനറി എടുക്കുവാണോ, അത് വേണോ? അപ്പോൾ I was like I was happy with that. എനിക്ക് ആനിമൽസിനേക്കാളും കൂടുതൽ എനിക്ക് അത് ആ ഒരു ആ ഒരു സോഴ്സിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നതിനേക്കാളും ഹാപ്പിനെസ് വേറെ ഒന്നിലും കിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് വെറ്റിനറി എടുത്തു. വെറ്റിനറി എടുത്തപ്പം പേരൻസ് ആണ് പറഞ്ഞത്, ഓക്കെ, എന്തായാലും വെറ്റിനറി എടുക്കുന്നു, you specialize in birds and exotics. കാരണം ഇവിടെ നമുക്കിവിടെ പണ്ട് തൊട്ടേ ഈ എക്സോട്ടിക് ബേർഡ്സും പീജിയൻസ് ഉണ്ടായിരുന്നു ഒരുപാട്, ആനിമൽസും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പം നമുക്കറിയാം, ഇപ്പം നമ്മളൊരു ഡോക്ടറിൻ്റെ അടുത്ത് അന്ന് ചോദിക്കുവാണെങ്കിൽ അവർ they are clueless. ഇപ്പം ഒരു മക്കാവോന് വയ്യ, അപ്പം അവർ ചോദിക്കും, "ആ, എന്ത് macaw?" They're not very sure. അങ്ങനെയാണ് എന്നോട് പേരൻസ് പറഞ്ഞത്, നീ വെറ്റിനറി എടുത്താലും ഒരു കിളികൾക്ക് വേണ്ടി ഒരു ഡോക്ടർ ആവുക, അല്ലെങ്കിൽ എക്സോട്ടിക്സിന് വേണ്ടി ഒരു ഡോക്ടർ ആവുക, കാരണം അവരെ ഒന്നും നോക്കാൻ അധികം ആൾക്കാരൊന്നും ഇല്ല. അപ്പം അങ്ങനെ എക്സോട്ടിക്സിനും ബേർഡ്സിനും വേണ്ടി ഒരു ഡോക്ടർ ആവാൻ അന്നേ ഫസ്റ്റ് ഇയർ തൊട്ടേ, മീൻസ് കോളേജിൽ ചെല്ലുന്നതിന് മുമ്പേ എൻ്റെ മൈൻഡ് സെറ്റ് അതായിരുന്നു, I want to be an avian and exotic animal vet.
Actually കോവിഡിന് മുമ്പത്തെ ആൾക്കാരുടെ കൾച്ചറും കോവിഡിന് ശേഷവും ഭയങ്കര ഡിഫറെൻ്റ് ആണ്.
ഉം ഉം ഉം
കോവിഡിന് മുമ്പ് ആൾക്കാർ പെറ്റ്സിനോട് ഇത്രയും സ്നേഹമൊന്നും കാണിച്ചിരുന്നില്ല.
ഉം
പക്ഷേ കോവിഡ് ടൈം ആയപ്പോൾ ആൾക്കാർ വീട്ടിൽ അടച്ചിരിക്കുന്നു, അവർ പെറ്റ്സുമായിട്ട് കൂടുതൽ മിങ്കിളായി.
ഉം ഉം
ഇപ്പോൾ ആൾക്കാർ പെറ്റ്സിനെ പുറത്തു പോകുമ്പോൾ കൂടെ കൊണ്ടുപോകുന്നു, കൂടുതൽ സ്നേഹിക്കുന്നു.
ഉം ഉം.
അങ്ങനെ ഒരു കൾച്ചർ ഡെവലപ്പ് ആയിട്ടില്ലേ?
അത് എനിക്ക് തോന്നുന്നു നമ്മുടെ ഇവിടെ നാട്ടിലാണിപ്പം അങ്ങനെ ഒരു കൾച്ചർ. ഇപ്പൊ ഞാൻ പി ജി കഴിഞ്ഞിട്ട് ഉടനെ ഞാൻ നെക്സ്റ്റ് വീക്ക് തന്നെ ഞാൻ വർക്ക് ചെയ്തത് ബോംബെ ബാൻഡ്ര എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ അവിടെ അവർ ആനിമൽസിന് വേണ്ടി കെയർ ചെയ്യുന്നതും അവിടെ അങ്ങനെയാണ്. Animals is like a part of their family. ഇപ്പോൾ of course okay of course western കൾച്ചറും അങ്ങനെയൊക്കെ അഡാപ്റ്റ് ചെയ്യുന്നതുകൊണ്ട് ആനിമൽസ് ഇപ്പൊ എബ്രോഡ് നോക്കിക്കഴിഞ്ഞാൽ they spend like dollars, like lots of dollars for their dogs അല്ലേ, അല്ലെങ്കിൽ കാറ്റ്സ് അല്ലെങ്കിൽ എക്സോട്ടിക് പെറ്റ്സ്. അതേപോലെ ആ ഒരു കൾച്ചർ ഇപ്പൊ വരുന്നതേ ഉള്ളൂ. അതാ ഒരു റിയലൈസേഷൻ ടൈം കുറച്ച് വൈകിപ്പോയെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. കാരണം എനിക്കൊക്കെ പണ്ട് ഇവൻ കേരളത്തിലെ ആലപ്പുഴയിലെ ഒരു കൊച്ചു സ്ഥലത്ത് ജനിച്ചു വളർന്നാലും എനിക്ക് എൻ്റെ ഡോഗും എൻ്റെ കാറ്റും എൻ്റെ ബേർഡും ഒക്കെ എനിക്ക് ഇപ്പോഴത്തെ ജനറേഷൻ എങ്ങനെയാണോ അന്ന് തൊട്ടേ അങ്ങനെയായിരുന്നു. എനിക്ക് അവരോട് I was very close to them. അപ്പം ആ ഒരു റിയലൈസേഷൻ വൈകി എന്ന് മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. But which is good. Like എല്ലാവരും they are taking care of their pets. അവർക്കിപ്പം ഇപ്പോൾ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ലോങ് ഡ്യൂറേഷൻസ് മെഡിസിൻസ് കൊടുക്കേണ്ടി വരും. അവരത്രയും എഫേർട്ട് എടുത്ത് എല്ലാവരും മെഡിസിൻസ് കൊടുക്കുന്നുണ്ട്, അവർ കൺസിഡർ ചെയ്യുന്നുണ്ട് ആനിമൽസിനെ. Like yeah, that is very good.
ആക്ച്വലി പെറ്റ്സുമായിട്ടുള്ള ഇടപെടലുകൾ നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടാക്കും അല്ലേ?
ഉം. ആ,
നമ്മുടെ ടെൻഷൻ റിലീഫ് ചെയ്യാനും നമ്മുടെ ബിഹേവിയർ കുറച്ചുകൂടെ ബെറ്റർ ആക്കാനൊക്കെ പറ്റുമല്ലേ?
യെസ് യെസ്, അതെ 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 ആ
അപ്പം അങ്ങനെ ഒരു ചേഞ്ചസ് ഇപ്പോൾ ഭയങ്കരമായിട്ട് നമ്മുടെ നാട്ടിൽ വരുന്നുണ്ടല്ലേ മാഡം?
ഉണ്ട് ഉണ്ട്, അതെ അതെ. എല്ലാവരും ഇപ്പൊ എല്ലാവരുടെയും വർക്ക് സ്ട്രെസ്ഫുൾ ആയിരിക്കും. അതേപോലെ തന്നെയാണ് വെറ്റിനറി ഡോക്ടേഴ്സിന് എല്ലാവരുടെയും. ഇപ്പം എനിക്ക് എൻ്റെ വർക്കിൽ ഒരു സ്ട്രെസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് അങ്ങോട്ട് മാറി ഇപ്പൊ ഡോഗിനെ ഒന്ന് ഹഗ് ചെയ്യുക, അവരായിട്ടൊന്ന് കളിക്കുക. It's like super stress buster. We feel better. ആ ഒരു ഹോർമോണൽ റിലീസ് ഒക്കെ വരുമ്പോൾ will feel so happy. എപ്പോഴും എപ്പോഴും ഞാൻ എല്ലാവരോടും പറയും, ഇപ്പൊ സ്ട്രെസ്, ഇപ്പൊ ആൾക്കാർക്ക് ഒരുപാട് ഡിപ്രഷൻസ് അങ്ങനെയൊക്കെ വരുമ്പം ലൈക്ക് എല്ലാവർക്കും ഒരു പെറ്റ് കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് അത്രയും പ്രശ്നം കാണില്ല. ഈവൻ ഞാനും ഞാനും ചിലപ്പോൾ സാഡായിട്ടിരിക്കും. അപ്പൊ എൻ്റെ പോപ്കോൺ എന്ന് പറയുന്ന ഡോഗ് ഉണ്ട്, അവൾക്കറിയാം ഞാൻ എപ്പോൾ സങ്കടപ്പെട്ടാലും അവൾ ഓടി എൻ്റെ റൂമിൽ വരും. ബട്ട് ഞാൻ അവളെ വിളിക്കുകയൊന്നും ചെയ്തില്ല. But she knows something is wrong and she'll come to me and she'll sit with me for some time. So അങ്ങനെ അങ്ങനെ ഒരു കണക്ഷൻ ഉണ്ട് എപ്പോഴും. സോ എപ്പോഴും ഒരു ഡോഗോ കാറ്റോ എന്തെങ്കിലും ഒരു പെറ്റ് നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു മൈൻഡ് ഡീവിയേറ്റ് ചെയ്തിട്ട് നമുക്ക് കുറച്ചും കൂടെ ഒരു റിലാക്സിങ് മോഡിലേക്ക് പോകാൻ പറ്റും. ഈവൻ ഒരു ചെടിയായാലും മതി കേട്ടോ, പെറ്റ്സ് വേണമെന്നില്ല, ഒരു ചെടിയാണെങ്കിലും it's something different.
Madam actually studies കഴിഞ്ഞിട്ട് ഇന്ത്യയുടെ പല ഭാഗത്തും അതുപോലെ വിദേശത്തൊക്കെ മാഡം വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ.
Yes yes,
അപ്പോൾ അവിടെ നിന്ന് കിട്ടിയ എക്സ്പീരിയൻസും എക്സ്പോഷറും ഭയങ്കര വലുതാണ്, അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് രീതികളും വലുതാണ്.
അതെ അതെ,
മാഡം ഇവിടെ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഈ ആലപ്പുഴയിൽ ഇങ്ങനൊരു ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആ ഒരു എക്സ്പീരിയൻസസും ഇല്ലെങ്കിൽ അവിടുത്തെ ഒരു ചികിത്സാ രീതികളും എക്യുപ്മെൻറ്റ്സും ഒക്കെ എത്രത്തോളം മാഡത്തിന് ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ടുണ്ട്?
ഉം, ഉം, അതെ. ഉം. ഞാൻ ഫസ്റ്റ് എബ്രോഡ് പോയി പഠിക്കുന്നത് അബുദാബി ഫാൽക്കൺ ഹോസ്പിറ്റലാണ്. അവിടെ ഞാൻ ഇന്റേൺഷിപ്പാണ് ചെയ്യുന്നത്. അപ്പൊ അവിടെ നമ്മൾ കാണുമ്പോൾ വരുമ്പോൾ തൊട്ട് അവിടെ ഫാൽക്കൺസ് ആണ് വരുന്നത്. അതും മില്യൺ ഡോളർ ഫാൽക്കൺസ്, അറബ്സ് കൊണ്ടുവരുന്ന ഫാൽക്കൺസ്. അതും അവരുടെ റേസിംഗ് ടൈമിന് ദേ ബ്രിങ് ലൈക്ക് ഒന്നോ രണ്ടോ അല്ല, at a time maybe hundred two hundred falcons വരും. അപ്പം അവർക്ക് കൊടുക്കുന്ന ട്രീറ്റ്മെന്റ്, ആ ഒരു കെയർ, അവർക്ക് യൂസ് ചെയ്യുന്ന anaesthetic machines, X-ray machines, endoscopy machines. അപ്പം ഞാൻ പഠിച്ചു തുടങ്ങിയതേ ആ ഒരു ലെവലിലാണ്. അപ്പം എനിക്ക് എപ്പോഴും ഞാൻ അന്ന് തൊട്ടേ ആഗ്രഹിച്ചത്, സോ when I start എൻ്റെ ഹോസ്പിറ്റൽ തുടങ്ങുമ്പം എനിക്കും ആ ഒരു റേഞ്ചിൽ തന്നെ ഹോസ്പിറ്റൽ തുടങ്ങണം, ആ ഒരു എക്യുപ്മെന്റ്സും ആ ഒരു ഫെസിലിറ്റീസും തന്നെ ഇവിടെയും കൊടുക്കണം. അത് ലക്കിലി ബൈ ഗോഡ്സ് ഗ്രേസ് എനിക്കിവിടെ ചെയ്യാൻ പറ്റി. കാരണം ഇപ്പോൾ ഒരു അനസ്തേഷ്യ എന്ന് പറയുമ്പം എനിക്ക് ഐസോഫ്ലൂറിൻ, അതായത് that is the most safest anaesthesia for birds. എനിക്കതിൽ മാത്രമേ കോൺഫിഡൻസ് ഉള്ളൂ, എനിക്കതിൽ മാത്രം കോൺഫിഡൻസ് മതി. എനിക്കതിൽ കുറഞ്ഞൊരു കോൺഫിഡൻസ് എനിക്ക് വേണ്ട. Because നമ്മൾ ബേർഡ്സിന്റെ ലൈഫ് അറ്റ് റിസ്ക് അല്ലേ അനസ്തേഷ്യ ചെയ്യുമ്പോൾ. അപ്പം അത് തൊട്ടേ like I was very careful. And നമ്മുടെ ഹോസ്പിറ്റലിൽ എല്ലാ മെഷീൻസും ഇപ്പം എബ്രോഡ്, ഇപ്പം അബുദാബി ഫാൽക്കൺ ഹോസ്പിറ്റലിൽ എന്തൊക്കെ എക്യുപ്മെന്റ്സ് ഉണ്ടോ അതൊക്കെ നമ്മുടെ ഹോസ്പിറ്റലിലുണ്ട്. സോ നാട്ടിലാണ്, ആലപ്പുഴയിലാണ്, ചെറിയൊരു പ്ലേസ് ആണ്, വേണ്ട ഒരു ടേബിളും ഡെസ്കും ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഒരു ടേബിളും ചെയറും ഇട്ട് ട്രീറ്റ് ചെയ്ത് മരുന്ന് കുറിച്ച് കൊടുത്താൽ മതി എന്ന് അല്ല എൻ്റെ concept. When I wanted my hospital, when I wanted to start my hospital, I wanted every facility available.
സോ അങ്ങനെയെല്ലാം വെച്ചു.
മാഡം, നമ്മളിവിടെ ഒരു ഇഗ്വാനേനെ കണ്ടു. ആ ഇഗ്വാനയ്ക്ക് ട്വൻറ്റി ത്രീ ഇയേഴ്സായി ഇവിടെ വന്നിട്ട് മാത്രം പ്രായം.
ഉം. ഉം. അതെ അതെ. ഉം.
അപ്പോൾ അന്നത്തെ കാലത്ത് നമ്മുടെ നാട്ടിൽ ഇത്രയും exoticpets അവൈലബിൾ അല്ല.
അല്ല. ഉം.
അപ്പോൾ അതിവിടെ വന്നപ്പോൾ അന്ന് മാഡത്തിന് കൺസേൺസ് ഉണ്ടായില്ലേ, ഈ ഇതിനെ എങ്ങനെ നോക്കണം, എങ്ങനെ ചെയ്യണം?
ആ, ഏ, അന്ന് എനിക്ക് കൺസേൺ ഉണ്ടായില്ല, കാരണം ഞാനന്ന് വളരെ യങ് ആയിരുന്നു. സോ അന്ന് ആ പേരൻസിന് അറിയാം അവർക്ക് എന്ത് ഫുഡ് കൊടുക്കണം, അവർക്ക് എങ്ങനത്തെ ഉള്ള മാനേജ്മെന്റ് ആസ്പെക്ട്സാ വേണ്ടതെന്ന് അവർക്കറിയാം. ഞാൻ ആസ് എ ചൈൽഡ് അത് എൻജോയ് ചെയ്തു, അവരെ ഹാൻഡിൽ ചെയ്തു, ഫോട്ടോസ് എടുത്തു, അത്രേ ഉള്ളൂ. അന്ന് എനിക്ക് അത്രയും കൺസേൺ ഒന്നും ഇല്ലായിരുന്നു.
സ്റ്റിൽ ഇപ്പോഴും അങ്ങനത്തെ ഒരു ക്ലിനിക്ക് നമ്മുടെ നാട്ടിൽ സുലഭമല്ല.
അതെ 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 അതെ.
exoticpets പലരും ഇപ്പോൾ വാങ്ങുന്നുണ്ട് ക്രേസിൻ്റെ പുറത്ത്, പക്ഷേ ആ ഒരു ക്ലിനിക്കോ അതിന് വേണ്ട കെയറോ സുലഭമല്ല.
ആ
അപ്പോൾ അതിന് നമുക്ക് ചെയ്യാവുന്ന കുറച്ച് ബേസിക് ടിപ്സ്.
സി, ഇപ്പൊ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളിപ്പം വെറ്റിനറി പഠിക്കുമ്പം നമ്മൾ ഇപ്പം എക്സോട്ടിക്സ് അല്ലെങ്കിൽ ഏവിയൻ അല്ലെങ്കിൽ iguana അതൊന്നും നമ്മൾ പഠിക്കുന്നില്ല. നമുക്ക് ബേർഡ്സ് ഒക്കെ നമുക്ക് വെറും ഒന്നോ രണ്ടോ പേജിൽ ഒതുങ്ങുന്ന ഒരു വിഷയം മാത്രമാണ്. അപ്പം എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഇപ്പം ഓഫ് കോഴ്സ് പണ്ടത്തെ ഡോക്ടേഴ്സിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരൊരിക്കലും അവരെത്ര ഡോഗ്സിനെയും കാറ്റ്സിനെയും അവരുടെ ക്ലി ക്ലിനിക്കിൽ കണ്ട അതിന്റെ നമ്പർ ഭയങ്കര കുറവായിരിക്കും. പക്ഷെ ഇപ്പം നമ്മൾ ഡോഗ്സ് ആൻഡ് കാറ്റ്സ് ഒരുപാട് കാണുന്നുണ്ട്. അതേപോലെ ഇൻ ഫ്യൂച്ചറിൽ നമ്മൾ എക്സോട്ടിക്സും ബേർഡ്സും ഇനി ഒരുപാട് കാണും. The idea is, solution is നമ്മൾ കൂടുതൽ പഠിക്കുക, ഓരോ വെറ്റ്സും അതിനെക്കുറിച്ച് പഠിക്കുക, വെറ്റിനറി അസോസിയേഷൻസ് ക്ലാസ്സസ് കണ്ടക്ട് ചെയ്യുക, അങ്ങനെ അതിനെക്കുറിച്ച് പഠിച്ച് ഇൻവോൾവ് ആവുന്നേ ഉള്ളൂ. ഇപ്പൊ സി, ഞാൻ തന്നെ ആണെങ്കിലും ഓക്കെ എനിക്കൊരു ഹോസ്പിറ്റലുണ്ട്, ഞാനിങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ട്, എന്നാലും I keep study. ഞാൻ ഇപ്പോഴും ഒരു കോഴ്സ് ചെയ്യുന്നുണ്ട്. ഞാൻ ഒക്ടോബറിൽ അബുദാബി ദുബായിൽ പോയിട്ട് ഒരു ഏവിയൻ ഓർത്തോപീഡിക്സിന്റെ ട്രെയിനിങ് കഴിഞ്ഞിട്ടാണ് വരുന്നത്. അങ്ങനെ ഓഫ്ലൈനും ഓൺലൈനും കോഴ്സസ് കണ്ടിന്യൂയിങ് എഡ്യൂക്കേഷൻ ആണ്, അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. That is, അതിപ്പം ഏത് ഒരു ലാർജ് ആനിമൽ വെറ്റിനോടോ അല്ലെങ്കിൽ small animal dog and cat വെറ്റിനറിനോടോ ചോദിച്ചാലും അവർ ആ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യും, അവർ പഠിച്ചുകൊണ്ടേ ഇരിക്കും. അതേപോലെ ഞാനും ചെയ്യുന്നു. അതേപോലെ ഓരോ വെറ്റ്സും ന്യൂ ആയിട്ട് വരുന്ന ന്യൂ യങ് വെറ്റ്സ് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെ അങ്ങനെ ഓക്കെ അയ്യോ എക്സോട്ടിക്സിനെ കുറിച്ച് അറിയില്ല എന്നുള്ളൊരു പ്രശ്നം മാറിക്കിട്ടും. ആ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായാൽ മതി.
മാഡം, ഇരുപത്തിമൂന്ന് വർഷം മുമ്പ് മാഡത്തിന് ഇവിടെ ഒരു iguana ഉണ്ടായിരുന്നു.
ഉം.
ഇന്നിപ്പോൾ എത്ര ഇഗ്വാനകളും മറ്റ് എത്ര എക്സോട്ടിക് പെറ്റ്സും ഉണ്ട്?
ശ്ശോ, എത്ര iguana ഉണ്ടെന്ന് എണ്ണണോ?
മറ്റ് എത്ര exoticpets ഉണ്ട് മാഡത്തിന് ഇവിടെ?
ഇവിടെ നമുക്കിപ്പം ഇഗ്വാനാസ് ഒരു ഫൈവ് സിക്സ് ഇഗ്വാനാസ് കാണും റഫ്ലി. പിന്നെ നമുക്ക് ടോട്ടോയ്സ് ഉണ്ട്, സൾക്കാട്ട ടോട്ടോയ്സ് ഉണ്ട്, സ്ക്വിറൽ ഉണ്ട്, നമുക്ക് ബേർഡ്സ് ഒരുപാടുണ്ട്, ഡോഗ്സ് ഉണ്ട്. യാ, that's it. അങ്ങനെ കുറച്ച് ഫിഷസ് ഉണ്ട്, കുറെ എക്സോട്ടിക് പ്ലാന്റ്സ് ഉണ്ട്.
ഇതിനൊക്കെ നമുക്കൊന്ന് നടന്ന് കാണാം ഇവിടെ.
ആ ഞാൻ കാണിച്ചു തരാം.
ഇതിനൊക്കെ ഇവിടെ തന്നെ ബ്രീഡ് ചെയ്യുന്നതാണോ മാഡം ഈ ബേർഡ്സിനെയൊക്കെ?
അന്ന് വെച്ചാൽ ഇവർക്ക് ബ്രീഡ് ചെയ്യണമെങ്കിൽ അവർക്ക് ഒരു പ്രോപ്പർ എൻവയൺമെന്റ് വേണം. അവർക്ക് ആക്ച്വലി അവർക്ക് അങ്ങനെ അധികം ഡിസ്റ്റർബൻസ് പാടില്ല. പക്ഷെ ഇവിടെ എൻ്റെ പേരൻസ് എന്ന് വെച്ചാൽ അവർ ഓരോരുത്തർ വരുമ്പം അവരെ കാണിക്കുകയൊക്കെ ചെയ്യും. അപ്പം ബ്രീഡിങ് നമ്മൾ ഫുൾ ടൈം അങ്ങനെ ബ്രീഡിങ് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളതല്ല, നമ്മൾ അവരായിട്ടുള്ള ഇന്ററാക്ഷൻസും അങ്ങനെ ടൈം കൂടെ സ്പെൻഡ് ചെയ്തിട്ട്, അപ്പം അങ്ങനെ വരുമ്പോൾ ബ്രീഡിങ് കുറച്ച് കുറവായിരിക്കും. പക്ഷെ അത് നമുക്ക് പ്രശ്നമല്ല. ലൈക്ക്
സാറാസ് ക്ലിനിക്കിൽ ഒരു സൂപ്പർ താരം കൂടി നമ്മളോട് ജോയിൻ ചെയ്തിട്ടുണ്ട് അല്ലേ? ബാർബി പിടില്ല അല്ലേ?
പൂടിൽ പൂടിൽ
അപ്പോൾ പുടിൽ എന്ന് കേൾക്കുമ്പോൾ തന്നെ, ഈ ഒരു എക്സോട്ടിക് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആൾക്കാർക്കൊരു പേടിയുണ്ടാവും, എക്സോട്ടിക് ആയിട്ടുള്ള പെറ്റ്സ് ഭയങ്കര എക്സ്പെൻസീവ് ആണ്, അല്ലെങ്കിൽ അവരെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
ആ ഉം ഉം. ഇപ്പൊ exoticpets എന്ന് പറയുമ്പോൾ ഓഫ് കോഴ്സ് എക്സ്പെൻസീവ് ആയിട്ടും ഉണ്ട്, എക്സ്പെൻസീവ് അല്ലാത്ത പെറ്റ്സും ഉണ്ട്. ഇപ്പൊ ബേർഡ്സ് ഒക്കെ നമുക്ക് പണ്ടൊരു twenty thousand thirty thousand rupees ഉണ്ടായിരുന്നതിനൊക്കെ ഇപ്പൊ ഒരു ത്രീ തൗസൻഡ് ഫോർ തൗസൻഡ് റേഞ്ചിൽ കിട്ടും. അതേപോലെ പണ്ട് റേറ്റ് കുറഞ്ഞിരുന്നതിനിപ്പം ആ, നല്ല വില കൂടിയിട്ടുണ്ട്. അത് ഡിപ്പെൻഡ്സ് ഓൺ നമുക്ക് എത്രത്തോളം ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും, അവരായിട്ട് എത്രത്തോളം സ്പെൻഡ് ചെയ്യാൻ പറ്റും എന്ന് അനുസരിച്ചിട്ടാണ് നമുക്ക് ഏത് exoticpets വേണമെന്ന്. ഇപ്പൊ നമുക്ക് ആ, പല റേഞ്ചിലുള്ള ഇത് പെറ്റ്സ് കിട്ടും. ഈവൻ ബേർഡ്സ് ആണെങ്കിലും iguanas ആണെങ്കിലും ആം, എന്താ ഷുഗർ ഗ്ലൈഡേഴ്സും ഗിനി പിഗ്സ് ഒക്കെ ആണെങ്കിലും നമുക്ക് പൈസ കുറഞ്ഞ് കിട്ടും. പിന്നെ ഓരോരുത്തരുടെ എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ ഡിപ്പെൻഡ്സ് ഓൺ the species. ഇപ്പൊ iguanas ആണെങ്കിൽ വെജിറ്റേറിയൻസ് ആണ്, ആ, പക്ഷെ അവർക്ക് സൺലൈറ്റ് വേണം, അത് അത്ര എക്സ്പെൻസീവ് അല്ല. വെജിറ്റ വെജിറ്റബിൾസും അത്ര എക്സ്പെൻസീവ് അല്ല. ഇപ്പം സൾക്കാട്ട ടോട്ടോയ്സിനെ കീപ്പ് ചെയ്യണമെങ്കിൽ അവർക്ക് വെജിറ്റേറിയൻസ് ആണ്, പക്ഷെ അവർക്ക് അതിൻ്റെ കൂട്ടത്തിൽ പെല്ലറ്റ്സ് വേണ്ടി വരും, ടോട്ടോയ്സ് പെല്ലറ്റ്സ്. അത് കുറച്ച് എക്സ്പെൻസീവ് ആവാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ മക്കൗസിനെയും വലിയ വലിയ ബേർഡ്സിനെ കീപ്പ് ചെയ്യുമ്പം നമുക്ക് നമ്മുടെ ഒരു രീതിക്കും വളർത്താം, എക്സ്പെൻസീവ് ആയിട്ടും വളർത്താം. ഇപ്പം ഒരുപാട് എക്സ്പെൻസീവ് നട്ട്സും ഫുഡൊക്കെ കൊടുത്ത് വളർത്തുന്നവരുണ്ട്. അതല്ല നമുക്ക് അങ്ങനെ വേണ്ട, ഒരു നോർമൽ രീതിയിലുള്ള ഫുഡൊക്കെ മതി വെച്ചാൽ അങ്ങനെ വളർത്തുന്നവരുണ്ട്. നമുക്ക് ഏത് രീതിയിലും വളർത്താം നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട്. അങ്ങനെ എക്സോട്ടിക് ആണ് ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും എന്ന് കരുതി ആരും വളർത്താതിരിക്കരുത്.
സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സൂപ്പർ താരമാണ് ഇപ്പം നമ്മുടെ കൂടെ ഉള്ളത്. ഇയാളും ഈ സാറാസ് പെറ്റ് ക്ലിനിക്കിലെ ഒരു താമസക്കാരി തന്നെയാണ്. ഇദ്ദേഹത്തെക്കുറിച്ച് കൂടുതലൊന്ന് പറയാമോ?
ആഹ് ഇത് iguana യാണ്. അപ്പൊ ഞാൻ ഇവളെ അഡോപ്റ്റ് ചെയ്തതാ. അഡോപ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴെനിക്ക് മനസ്സിലായത് അവക്കൊരു ആഹ് അവള് ഫുഡ് കഴിക്കാതായി. അപ്പൊ നമ്മൾ എക്സ്റേ എടുത്തപ്പോൾ നമുക്ക് മനസ്സിലായി ആഹ് എന്താ അതൊരു ഫീമെയിൽ ആണെന്നും പിന്നെ അത് എന്താ അവളുടെ വയറ്റിൽ കുറെ മുട്ടകളുണ്ട്. അത് ഈ പ്രോപ്പറായിട്ട് സൺലൈറ്റ് കിട്ടാതെ വരുമ്പം ഇവർക്ക് ഇങ്ങനെ എക്സ്റ്റാസിസ് വരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, സർജറി ചെയ്തു. സർജറി ചെയ്തപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഫോർട്ടി ഫോർട്ടി ഫോർ എഗ്സ് വരെ റിമൂവ് ചെയ്യാൻ പറ്റി. അങ്ങനെ സർജറി കഴിഞ്ഞ് ഇപ്പൊ ആൾ ഓക്കെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ പ്രോപ്പറായിട്ട് സൺലൈറ്റ് കിട്ടുന്നുണ്ട്, നമ്മുടെ കൂടെ തന്നെയാണ് കുറെ നാളായിട്ട്.
അപ്പോൾ ആക്ച്വലി നമ്മൾ ഹ്യൂമൻ ബീങ്സിൽ ചെയ്യുന്ന പോലെ എക്സ്റേ, എൻഡോസ്കോപ്പി, സ്കാനിങ് എല്ലാ ട്രീറ്റ്മെൻറ്റും ഇവിടെ അവൈലബിൾ ആണ്.
ആ എല്ലാം ഉണ്ട് ഇവിടെ, നമുക്ക് എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. സ്റ്റാർട്ടിങ് ഫ്രം മൈക്രോസ്കോപ്പി, മൈക്രോസ്കോപ്പി ഉണ്ട്, പിന്നെ ബ്ലഡ് എക്സാമിനേഷൻ ഉണ്ട്, ലിവർ ഫംഗ്ഷൻ, കിഡ്നി ഫംഗ്ഷൻ നോക്കാം, പിന്നെ progesterone, thyroid values, vitamin D values. അത് മങ്കീസിലും ഇങ്ങനെയുള്ള റെപ്റ്റൈൽസിലും വൈറ്റമിൻ ഡി അറിയുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതിൻ്റെ ഇതുണ്ട്. പിന്നെ എക്സ്റേ, സ്കാനിങ് ഉണ്ട്, എൻഡോസ്കോപ്പി ഉണ്ട്, പിന്നെ നമുക്ക് എന്താ surgical, orthopaedic surgery, dental surgery, dental ക്ലീനിങ്ങിനുള്ള equipments ഉണ്ട്, ഐ സർജറിയുടെ എക്യുപ്മെന്റ്സ് ഉണ്ട്. അങ്ങനെ എല്ലാ ഓൾമോസ്റ്റ് എല്ലാത്തിൻ്റെയും ഫെസിലിറ്റി നമുക്കിവിടെ ഉണ്ട്. നമ്മളിവിടെ ചെയ്യുന്നുണ്ടല്ലോ.
ഇത്രയും നേരം നമ്മൾ കണ്ടത് ഇവിടുത്തെ അതിഥികളെയും താമസക്കാരെയൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ നമ്മുടെ കൂടെ ഒരു പേഷ്യൻ്റ് ആണുള്ളത്. മോമോ എന്നാണ് പേഷ്യൻറ്റിൻ്റെ പേര്.
അതെ,
പേഷ്യൻ്റ്, ഇത് എന്താണ് മാഡം മോമോയ്ക്ക് പറ്റിയത്?
മോമോ ആക്ച്വലി കൊൽക്കത്തയിൽ നിന്ന് വരുന്നതാണ്, ബംഗാളിയാണ്. അപ്പോൾ മോമൻ്റെ ചുണ്ട് ചെറുതിലേ വളഞ്ഞിട്ടുണ്ടായിരുന്നു. അതിപ്പം കോക്കട്ടൂസും മക്കാവൂസും പോലെയുള്ള ബേർഡ്സിനെ അവരെ ഹാൻഡ് ഫീഡ് ചെയ്യാൻ നേരത്ത് അവരുടെ ആ ചുണ്ടിന് ഡിസോറിയന്റേഷൻ വരാൻ ഒരുപാട് കേസസ് ഉണ്ട്. അപ്പം അതിൻ്റെ സർജറിക്കായി ഫ്ലൈറ്റ് പിടിച്ച് പുള്ളിക്കാരി വന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ കൂടെ ഉണ്ട് കുറച്ച് നാളായിട്ട്. അപ്പം നമ്മളൊരു ഇൻട്രാൻസ് സൈനസ് സ്പിന്നിങ് എന്ന് പറഞ്ഞൊരു പ്രൊസീജിയർ പ്രൊസീജിയർ ചെയ്തിട്ടാണ് നമ്മൾ ആ ബീക്ക് കറക്റ്റ് ചെയ്യുന്നത്. നമ്മളിവിടെ കോമൺ, നമ്മളിവിടെ ഹോസ്പിറ്റലിൽ നമ്മൾ ഒരു അഞ്ചാറ് കേസസ് ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. വളരെ സക്സസ്ഫുൾ ആയിട്ട് ചെയ്യുന്നതാണ്. ഇന്ത്യയിലൊക്കെ വളരെ റെയർ ആയിട്ട് ചെയ്യുന്നൊരു പ്രൊസീജിയറാണിത്. എബ്രോഡ് ചെയ്യുന്നുണ്ട്, നമ്മളങ്ങനെ ഇത് ചെയ്യുന്നതാണ്. നമുക്കിവിടെ സാധാരണ ഒരു ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഡോഗ്സിനും കാറ്റ്സിനും ഇൻപേഷ്യൻസ് ആക്കും. നമ്മളിവിടെ അതില്ല. പക്ഷേ ഇങ്ങനെ എക്സോട്ടിക്സും ബേർഡ്സിനൊക്കെ അസുഖം വന്നു, നിങ്ങൾക്കിപ്പോൾ മരുന്ന് കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മളിവിടെ സ്റ്റേ ചെയ്ത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മൾ തിരിച്ചയക്കുന്ന ഒരു ഫെസിലിറ്റി ഉണ്ട് നമുക്ക്.
മാഡത്തിൻ്റെ ഇത്രയും വർഷത്തെ ലൈഫിൽ മറക്കാനാവാത്ത എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമുക്ക് എല്ലാ ദിവസവും ഓരോരോ ന്യൂ എക്സ്പീരിയൻസ് ആയിരിക്കും, ഓരോരോ ന്യൂ പേഷ്യൻസ് ആയിരിക്കും നമുക്ക് വരുന്നത്. ഇപ്പൊ ഇന്നൊരു ദിവസം ഒരു ലവ് ബേർഡ്സ് ആണെങ്കിൽ നാളെ ചിലപ്പോൾ ഒരു കപ്പൂച്ചൻ മങ്കി ആയിരിക്കും നമ്മൾ കാണുന്നത്. ചിലപ്പോൾ അതിൻ്റെ അടുത്ത ദിവസം ഒരു ആൽഡബ്ര വലിയൊരു ഹൺഡ്രഡ് കെ ജി ഉള്ള ടോട്ടോയ്സ് ആയിരിക്കും കാണുന്നത്. അതിൻ്റെ അടുത്ത ദിവസം ചിലപ്പോൾ ഒരു സിയാമങ് മങ്കി എന്ന് പറയുന്നൊരു ഗിബൺ മങ്കി ആയിരിക്കും കാണുന്നത്. സോ എല്ലാം എക്സോട്ടിക്സ് ആയിട്ടും ഏവിയൻ ആയിട്ടും വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാ ദിവസവും എന്നാ പുതിയ പുതിയ എക്സ്പീരിയൻസ് ആണ്. അപ്പൊ നമുക്ക് നമ്മുടെ കേരളത്തിൽ എന്ന് പറയുമ്പോൾ നമുക്ക് ആനിമൽസിനെ എന്തുവാടാ നമുക്ക് ആനിമൽസിനെ ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാരാണല്ലേ. അപ്പൊ ഞാൻ പണ്ട് എൻ്റെ ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് ജാനുവരിയിൽ ജയ്പൂർ ജയ്പൂർ അഹമ്മദാബാദൊക്കെ ഈ മക്കർ സംക്രാന്തി ഫെസ്റ്റിവൽ നടക്കും, കൈറ്റ് ഫെസ്റ്റിവൽ. അപ്പൊ അവിടെ അവർ പട്ടം പറത്തി ഒരുപാട് ബേർഡ്സ് ഇഞ്ചേർഡ് ആവുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പൊ അങ്ങനെ ഞാൻ ഫസ്റ്റ് ആ സ്ഥലത്ത് ചെല്ലുമ്പം ഒരു റൂം നിറയെ ഒരു ഇരുന്നൂറ് മുന്നൂറ് പ്രാവുകളും ബാക്കി പീ ബാക്കി ബേർഡ്സും ഇരിക്കുക, ഫുൾ ഫ്രാക്ചർ ബ്ലീഡിങ് ഒക്കെ ആയിട്ട്. അപ്പൊ അത് എൻ്റെ ലൈഫിൽ എനിക്കത് ഭയങ്കര ഹേർട്ട്ഫുൾ ആയിട്ടുള്ളൊരു ഇതായിരുന്നു. അപ്പൊ അങ്ങനെ നമ്മൾ എല്ലാ ബേർഡ്സിനെയും സർജറി ചെയ്യുന്നു, അവരുടെ വൂണ്ട് ക്ലീൻ ചെയ്യുന്നു, അവരെ മിക്കതിനെയും രക്ഷപ്പെടുത്താൻ പറ്റുന്നതിൻ്റെ ഒരു ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ഒക്കെ നമുക്ക് രക്ഷപ്പെടുത്തുന്നു. അതൊക്കെ എൻ്റെ ലൈഫിൽ വളരെ ഒരു, അങ്ങനെ ഞാൻ എല്ലാ വർഷവും അവിടെ പോവും ആ ഒരു സർജറി ചെയ്യാനും ആ ഒരു ഫെസ്റ്റിവലിന് ബേർഡ്സിനെ ഹെൽപ്പ് ചെയ്യാനും ക്ലാസ് എടുക്കാനൊക്കെ ഞാൻ എപ്പോഴും പോകും. അപ്പൊ അതെനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. അന്ന് ആ അത്രയും ബേർഡ്സിനെ അവരാ ഒരു വൂണ്ടഡും എബൌട്ട് ടു ഡൈ ഒരു കണ്ടീഷനിൽ കണ്ടത് എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. അതെൻ്റെ ലൈഫിലുണ്ടായൊരു ഒരു സാഡ് സിറ്റുവേഷൻ ആണ്. അല്ലാതെ ഹാപ്പി മൊമെന്റ്സ് ഒരുപാടുണ്ടാവും.
ഒരു ആനിമൽ നമ്മൾ ട്രീറ്റ് ചെയ്തു വീട്ടിൽ പോകുമ്പം we feel happy. അങ്ങനെ ഒരുപാടുണ്ട്. ബട്ട് this is like എനിക്കൊരു വളരെ വളരെ സങ്കടം തോന്നിയ ഒരു സിറ്റുവേഷനാണ്, ഇങ്ങനെ ആൾക്കാർ ചെയ്യുന്നുണ്ടല്ലോ എന്ന് കരുതിയിട്ട്.
മാഡത്തിൻ്റെ വീട്ടിൽ ഹൺഡ്രഡ് പ്ലസ് എക്സോട്ടിക് ബേർഡ്സും ആനിമൽസും ഉണ്ട്.
ഉം.
ഇതിൽ മാഡത്തിന് ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ടാവുമല്ലോ, അവരാരൊക്കെയാണ്?
ആ ഫേവറേറ്റ് ഓഫ് കോഴ്സ് എനിക്ക് ഡോഗ്സിനെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഡോഗ്സ് എൻ്റെ Ginger, Popcorn, Violet, Tiger, Barbie, Nykaa, പിന്നെന്താ പെപ്പർ, അത്രയും ഡോഗ്സ് ഉണ്ട്. അവരെല്ലാം ഡോഗ്സ് ഓഫ് കോഴ്സ് അറിയാലോ, നമ്മളായിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആയിരിക്കും. അവരെല്ലാവരും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് മാർക്കസിനെ ഇഷ്ടമാണ്, എൻ്റെ ആമേനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ബേർഡ്സ്, മക്കാവോസിനെ കണ്ടില്ലേ, കോഫി, ഫക്രു, ഇവര് രസിക, മാർക്ക്, അവരും എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആണ്. എന്ന് വെച്ചാൽ എനിക്ക് നമ്മളായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നവരായിരിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം. പിന്നെ ഒരു ഗാല കോക്കട്ടും ഉണ്ട്, സോഫി എന്ന് പറഞ്ഞിട്ട്. സോഫിയും ഭയങ്കര അറ്റാച്ച്ഡ് ആണ്. ഉം, ആ, എനിക്ക് എല്ലാവരും ഭയങ്കര ഇഷ്ടമാണ്. ഈവൻ എൻ്റെ ഇപ്പം നമ്മളിപ്പം നമ്മളിവിടെ ട്രീറ്റ്മെന്റിന് വരുന്ന ആനിമൽസ് പോലും എൻ്റെ ചിലപ്പോൾ ഞാൻ ഫോട്ടോ ഇടുമ്പോൾ ആൾക്കാർ ചോദിക്കും ഡോക്ടറിന്റെ പെറ്റാണോ എന്ന് ചോദിക്കും. അത്രയ്ക്ക് അറ്റാച്ച്ഡ് ആയിട്ടായിരിക്കും, പെട്ടെന്ന് നമ്മൾ അങ്ങ് കണക്ട് ചെയ്യും അവരായിട്ട്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് ഇഷ്ടമാണ്. എല്ലാ എല്ലാ ആനിമൽസിനും ഇഷ്ടമാണ്.
ഇപ്പം നമ്മുടെ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് പലർക്കും ഒരു ആഗ്രഹം ഉണ്ടാവും, ഒരു എക്സോട്ടിക് ആനിമൽ അല്ലെങ്കിൽ ഒരു എക്സോട്ടിക് ബേർഡ് വാങ്ങി വീട്ടിൽ വളർത്തിയാലോ.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെ ആഗ്രഹം തോന്നുന്നവർക്ക് അവർ ഈ വാങ്ങുന്നതിന് മുമ്പ് എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കണോ, അല്ലെങ്കിൽ അവർ ചിന്തിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഉം. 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 ഓ, ഏ, ശരിക്കും ഇപ്പം ആ, നമ്മുടെ കയ്യിൽ പൈസയുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ഒരാള് ഒരു മക്കാവനെ വാങ്ങി, അതുകൊണ്ട് ഞാനൊരു മക്കാവനെ വാങ്ങാം, ഇഗ്വാനെ വാങ്ങാം, ആ, അങ്ങനെ ചെയ്യുന്നവരാണ് മിക്കവരും. പക്ഷെ അങ്ങനെ ചെയ്യരുത്. ഇപ്പൊ ഒരു ഡോഗിന് കൊടുക്കേണ്ട പോലത്തെ സമയവും ആ, ആ കെയറും നമ്മൾ എക്സോട്ടിക് ഇപ്പൊ ബേർഡ്സ് ആയാലും ഇഗ്വാനാസ് ആണെങ്കിലും കൊടുക്കണം. ആ, പിന്നെ ഏത് ബേർഡിനെ വാങ്ങണം, ആ, അല്ലെങ്കിൽ ഏത് ആനിമലിനെ വാങ്ങണം എന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ ഒരു ഇപ്പം ഇപ്പം എന്നെ വിളിച്ചിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ബ്രീഡേഴ്സിനെ വിളിച്ചിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ആനിമൽസായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന ആരെങ്കിലും വിളിച്ചിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ലൈഫ് സ്റ്റൈലും നമുക്ക് സ്പെൻഡ് ചെയ്യേണ്ട എമൗണ്ട് ഒക്കെ വെച്ചിട്ട് അവർ ഗൈഡ് ചെയ്യും. ഓക്കെ, അങ്ങനെ വന്നിട്ട് നിങ്ങൾ ചൂസ് ചെയ്തു, ലൈക്ക് ഓക്കെ ഞാൻ iguana വാങ്ങാന്ന് പറഞ്ഞ് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എവറിത്തിങ് is easy. നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് എന്തൊക്കെ ഡയറ്റ് കൊടുക്കാം, ആ, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അതിൻ്റെ എൻവയൺമെൻറ്റൽ നീഡ്സ് എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ ടോട്ടോയിസോ iguana പോലെയുള്ള പെറ്റ്സ് ആണെങ്കിൽ അവർക്ക് സൺലൈറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സൺലൈറ്റ് ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ അവർക്ക് മെറ്റബോളിക് ബോൺ ഡിസീസ്, എക്സ്റ്റാസിസ് അങ്ങനെയുള്ള ഒരുപാട് അസുഖങ്ങൾ വരും. അപ്പോൾ അത് അത് വരാതിരിക്കാൻ സിമ്പിൾ ആസ് that sunlight മതി. പിന്നെ അവരുടെ ഡയറ്റ് എല്ലാം നമുക്ക് ഓൺലൈൻ അവൈലബിൾ ആണ്. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് റിസർച്ച് ചെയ്യുക. ഏഹ് പിന്നെ ബേർഡ്സിലേക്ക് പോവുകയാണെങ്കിൽ ഇപ്പം നമുക്കൊരു ലൈക്ക് എ ഡോഗ്, നമ്മളെ ഒരു പട്ടിക്കുട്ടീനെ പോലെ നമ്മുടെ പുറകെ നടക്കുന്നതാണെങ്കിൽ ഗോ ഫോർ എ മക്കാവോ. അവർ ഭയങ്കര ഫ്രണ്ട്ലി ആണ്, പക്ഷെ അവർ കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കും. അല്ല നമുക്ക് കുറച്ച് ഡാൻസിങ്ങും ഭയങ്കര എക്സ്ട്രാവാഗൻ്റ് ആയിട്ട് വേണമെങ്കിൽ ഒരു കൊക്കട്ടു നല്ല രസമായിരിക്കും. ഒരു സൾഫർ ക്രസ്റ്റഡ് കോക്കട്ടു അല്ലെങ്കിൽ അംബ്രല്ല കോക്കട്ടു അല്ലെങ്കിൽ ഒരു മൊളുക്കൻ കോക്കട്ടു ഒക്കെ വളരെ ആക്റ്റീവ് ആയിരിക്കും, ഭയങ്കര ഡാൻസിങ് ഒക്കെ ആയിരിക്കും. പക്ഷേ ഇപ്പം അവരെയൊക്കെ നമ്മൾ വാങ്ങുവാണെങ്കിൽ അവർക്ക് നമ്മൾ ടൈം സ്പെൻഡ് ചെയ്തില്ലെങ്കിൽ അവർ പെട്ടെന്ന് സ്ട്രെസ്ഡ് ആവും. അങ്ങനെ അവർ ഭയങ്കര ലൗഡും ഫെദർ പ്ലക്കിംഗ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ ഏത് പെറ്റിനെ വാങ്ങാൻ, ഈവൻ ഒരു ഡോഗിനെ വാങ്ങാൻ പോ വാങ്ങാൻ പോവാണെങ്കിലും നിങ്ങൾ കുറച്ച് റിസർച്ച് ചെയ്യുക, നമ്മുടെ കണ്ടീഷൻസ് നമ്മൾ മനസ്സിലാക്കുക, നമുക്ക് ഇത്രയും ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വേണം ഏതൊരു പെറ്റിനെ വാങ്ങുന്നത്, be it an exotic or a normal pet.
ഇപ്പോൾ പല ആളുകളും കുട്ടികളെ നിർബന്ധത്തിന് വഴങ്ങിയാവും, അല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിനാവും പോയിട്ട് ഒരു രണ്ട് ലവ് ബേർഡിനെ വാങ്ങി വീട്ടിൽ കൊണ്ടുവയ്ക്കും.
ആ അതെ
ത്രീ ഡേയ്സ് കഴിയുമ്പോൾ ഇത് മരിച്ചു പോകും.
ആ
ഭയങ്കര ഡിപ്രഷനിലേക്കാണ് ആ കുട്ടികളെ ചിലപ്പോൾ പോകുന്നത്.
അതെ അതെ
അപ്പോൾ അങ്ങനെ ഒരു ഡെത്ത് ഉണ്ടാവുന്നത് എന്തുകൊണ്ടായിരിക്കും? ഇല്ലെങ്കിൽ നമുക്ക് നമുക്കതിനെ ആ ഡെത്തിനെ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാൻ കഴിയും?
യെസ്. ഇപ്പം നമ്മളൊരു ഡോഗ് പപ്പീനെ വാങ്ങിച്ചു. പപ്പീനെ വാങ്ങിച്ച ഉടനെ നമ്മൾ എന്താ ചെയ്യുക? അതിനെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് അതിനെ ഫുൾ ചെക്ക് ചെയ്യും, അതിനുള്ള വാക്സിനേഷൻസിൻ്റെ കാര്യം ചോദിക്കും, ഡീവേമിങ്ങിൻ്റെ കാര്യം ചോദിക്കും, അതിനുള്ള സപ്ലിമെൻറ്റ്സ് വാങ്ങും, വേണമെങ്കിൽ അതിനൊരു ഗ്രൂമിങ്ങും കൊടുക്കും. പക്ഷേ ബേർഡ്സിനെ വാങ്ങുമ്പോൾ മാത്രം ആൾക്കാർക്ക് അറിയില്ല. അപ്പോൾ ഇങ്ങനെ ഒരുപാട് വീഡിയോസും എല്ലാം വന്നു കഴിയുമ്പോൾ ഇപ്പം പിന്നെ ആൾക്കാർ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഒരു ബേർഡിനെ നമ്മൾ എസ്പെഷ്യലി ഒരു പെറ്റ് ഷോപ്പിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ, കാരണം പെറ്റ് ഷോപ്പിലൊക്കെ ഇപ്പം എത്രത്തോളം അതിൻ്റെ എൻവയൺമെൻറ്റ് പ്രോപ്പറാണെന്ന് നമുക്കറിയാം. അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾ പെറ്റ് ബേർഡ്സിനെ വാങ്ങുകയാണെങ്കിൽ എന്തായാലും അവർക്ക് ഇൻഫെക്ഷൻ കാണും. അവരെ കൊണ്ടുവരാ, ഒന്ന് ജനറൽ ചെക്ക് ചെയ്യുക, എല്ലാം ഓക്കെ ആണോ എന്ന് വരുത്തിയിട്ട് മാത്രം നമ്മൾ കീപ്പ് ചെയ്യുക. അങ്ങനെ വേണം ചെയ്യാൻ. ഈവൻ ഇതിപ്പം ഇതിപ്പം ഒരു ഒരു ന്യൂ സബ്ജക്റ്റ് ആയതുകൊണ്ട് അല്ലെങ്കിൽ ന്യൂ പാഷൻ ആയതുകൊണ്ടാണ്, ആൾക്കാർക്ക് അറിയാത്തത് കൊണ്ടാണ് അവരങ്ങനെ കൊണ്ടുവരാത്തത്. അപ്പം നിങ്ങൾ ഏതൊരു ബേർഡിനെയും സേറ്റ് ഫോർ എ ഫിഞ്ചസ് അല്ലെങ്കിൽ ഒരു ലവ് ബേർഡ്സ് അല്ലെങ്കിൽ എക്സ്പെൻസീവ് ബേർഡായ മക്കാവോ കൊക്കട്ടൂസ് വാങ്ങിച്ചാലും നിങ്ങൾ എന്തായാലും ഒരു ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയി അവരൊന്ന് ചെക്ക് ചെയ്യുക, എല്ലാം ഓക്കെ ആണോ, അവരെ ഡിവേമിങ് ഒക്കെ ഇപ്പോൾ ചെയ്യണം, എന്തൊക്കെ സപ്ലിമെൻറ്റ്സ് കൊടുക്കണം, എന്തൊക്കെ ഡയറ്റ് കൊടുക്കണം, അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കി വേണം നമ്മൾ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി.
നമ്മൾ നേരത്തെ സംസാരിച്ച പറഞ്ഞു ഹ്യൂമൻ ബീങ്സിന് ചെയ്യുന്ന പല പല ടെസ്റ്റുകളും അതേപോലെ ആനിമൽസിനും ചെയ്യുന്നു, അതിനുള്ള എക്യുപ്മെൻറ്റ്സ് ഇവിടെ ഉണ്ടെന്നും പറഞ്ഞു.
അതെ, ആ അതെ, ഇത് ഇത് നമ്മുടെ സി ബി സി മെഷീനാണ്.
അതൊക്കെ മാഡം നമ്മൾ കാണിച്ചു തരാം.
അപ്പം നമുക്കിതിൻ്റെ ആനിമൽസിൻ്റെ ഒക്കെ അവരുടെ ഡബ്ല്യു ബി സി, അതായത് ബ്ലഡ് വാല്യൂസ്, ബ്ലഡ് പാരാമീറ്റേഴ്സിൻ്റെ ചേഞ്ചസും ഒക്കെ നമുക്കറിയാം, പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റും. അപ്പം അങ്ങനെയുള്ളൊരു മെഷീനാണിത്. പിന്നെ ഇതാണ് പ്രൊജസ്ട്രോൺ നോക്കുന്ന മെഷീൻ. പ്രൊജസ്ട്രോൺ മാത്രമല്ല, തൈറോയ്ഡ് വാല്യൂസ് ചെക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം മങ്കീസിലും റെപ്റ്റൈൽസിലൊക്കെ അവരുടെ വൈറ്റമിൻ ഡി കണ്ടന്റ് അറിയാൻ വളരെ ഇമ്പോർട്ടൻ്റ്. അപ്പം ആ വാല്യൂ ചെക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് liver function, kidney function, glucose അങ്ങനെയുള്ള ടോട്ടൽ പ്രോട്ടീനൊക്കെ നോക്കുന്ന മെഷീനാണ്. ഇത് ഓഫ് കോഴ്സ് എല്ലാ ഒരു സ്ഥലത്തും വേണ്ട മെഷീനാണ് മൈക്രോസ്കോപ്പ്. ഒരു മൈക്രോസ്കോപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും, ആനിമലിന് എന്താ കണ്ടീഷൻ, എന്താ ഇൻഫെക്ഷൻ എന്നൊക്കെ ഒരുപാട്. അപ്പം മൈക്രോസ്കോപ്പ് എന്തായാലും ഒരു ഹോസ്പിറ്റലിൽ വേണം. ഇത് നമ്മുടെ മെയിൻ ഏവിയൻ കൺസൾട്ടേഷൻ റൂമാണ്. അപ്പൊ ബേർഡ്സിനെ നോക്കുന്ന റൂം ആയതുകൊണ്ട് തന്നെ ഇവിടെ മിക്ക ഫെസിലിറ്റീസും അടുത്ത് തന്നെ ഉണ്ട്. അപ്പൊ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമുക്ക് ബേർഡ്സിനെ സെഡേറ്റ് ചെയ്യാൻ പറ്റുന്ന മെഷീൻ, ഐസോഫ്ലൂറിൻ മെഷീൻ. അപ്പൊ ഇത് വെച്ച് സെഡേറ്റ് ചെയ്യുമ്പോൾ സേഫാണ്, ജസ്റ്റ് ഈസി ഇൻഡക്ഷനും ഈസി റിക്കവറി ആണ്. പിന്നെ ഇതാണ് നമ്മുടെ എക്സ്റേ മെഷീൻ. അതൊരു ബേർഡിന്റെ എക്സ്റേ ആണ് ഇട്ടിരിക്കുന്നത്.
എപ്പോഴും നമുക്കിവിടെ വരുന്ന ബേർഡ്സിനൊക്കെ നമുക്ക് ഈസി ആയിട്ട് എല്ലാം നമുക്കിപ്പോൾ ഒന്ന് ഓക്കെ എക്സ്റേ എടുക്കണം, അന്ന് നിങ്ങൾ പുറത്ത് പോയി എടുത്തിട്ട് വരൂ എന്ന് പറയാതെ നമുക്കിവിടെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. പിന്നെ ഇതാണ് എൻഡോസ്കോപ്പി മെഷീൻ. എൻഡോസ്കോപ്പി ഇപ്പം കൂടുതലും ചെയ്യുന്നത് ബ്രീഡേഴ്സ് ആണ്. അപ്പം നമ്മളൊരു ബ്രീഡിംഗ് പെയർ ഓഫ് മക്കൗസിനെ വാങ്ങുന്നു. അവർ ആക്ച്വലി ബ്രീഡ് ചെയ്യുമോ ഇല്ലേന്ന് അറിയാൻ നമുക്ക് ഒരു വഴിയില്ല. അപ്പം നമ്മൾ ചെയ്യുന്നത് എൻഡോസ്കോപ്പി ചെയ്തിട്ട് അവരുടെ ടെസ്റ്റിസും ഓവറീസും ഓക്കെ ആണോ എന്ന് നോക്കിയിട്ടാണ് നമ്മൾ പിന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പേര് എൻഡോസ്കോപ്പി ചെയ്യാൻ വരുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഇൻക്യുബേറ്റർ ആണ്, ലൈക്ക് I C U. ഇപ്പോൾ ഭയങ്കര ഡള്ളും എന്താ ഭയങ്കര വീക്കായിട്ട് വരുന്ന ആനിമൽസ് നമുക്ക് ഈ ഒരു I C യുവിൽ വെച്ച് സേവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അവൻ്റെ ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റി ഒക്കെ കൺട്രോൾഡ് ആണ്. അപ്പം നമ്മൾ അങ്ങനെ ഒരുപാട് സിക്ക് ആൻഡ് ഡൾ ആനിമൽസിനെ വെക്കുന്ന സ്ഥലമാണ് I C U. നമ്മൾ അല്ലെങ്കിൽ ഒരു അനസ്തീഷ്യ പ്രൊസീജിയർ കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് നേരം അതൊന്ന് സ്റ്റേബിൾ ആവാൻ വേണ്ടി വെക്കുന്ന സ്ഥലമാണ് I C U.
ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് റൂമൊക്കെ നമ്മൾ കണ്ടു.
ആ
ഇതിലുപരി ഇവിടെ ആനിമൽസിനും പെറ്റ്സിനും മാത്രം ഒരു ബ്യൂട്ടി പാർലർ കൂടി ഉണ്ടല്ലേ?
അതെ അതെ, കാണിച്ചു തരാം ഞാൻ.
അവിടേക്കൂടെ നമുക്കൊന്ന് പോയാലോ?
ഇവിടെ നമ്മുടെ വാക്സിനേഷൻ കൗണ്ടറും പെറ്റ് ഷോപ്പും സ്പായും ഒരുമിച്ചാണ്. അപ്പൊ നമ്മുടെ ചെറിയൊരു പെറ്റ് ഷോപ്പാണ്. എന്താ പക്ഷെ മിക്ക പ്രോഡക്ട്സും ഞാൻ തായ്ലൻഡിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പൊ ഇവിടെ കിട്ടാത്ത സാധനങ്ങൾ കൊടുക്കണമെന്നുള്ള ഒരു ആഗ്രഹം വെച്ചിട്ടാണ് ഈ ഒരു പെറ്റ് ഷോപ്പ്, പെറ്റ് സ്റ്റോർ തുടങ്ങിയത്. ഇത് നമ്മുടെ ഗ്രൂമിങ് സെക്ഷൻ ആണ്. ഇവിടെ നമുക്ക് പല തരത്തിലുള്ള ഗ്രൂമിങ് ഉണ്ട്, like medicated bath, normal bath, പിന്നെ ട്രിമ്മിങ് തന്നെ പപ്പി ട്രിം, പൂഡിൽ കട്ട് എല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് സ്പെഷ്യലായിട്ട് ഡോഗ് ഹെയർ കളറിങ് ഉണ്ട്. അപ്പൊ നമ്മൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് ഡോഗ്സിനെ ഹെയർ കളർ ചെയ്തൊരു ആ ഒരു എക്സൈറ്റ്മെന്റ് കാരണമാണ് ഞാൻ ഹെയർ കളറിങ് കൊണ്ടുവന്നത്. അതിപ്പോ ഒരുപാട് പേര് വന്ന് ഡോഗ് ഹെയർ കളറിങ് ചെയ്യാറുണ്ട്. ഇപ്പൊ ഇവിടെ ഒരു ഷിറ്റ്സുവിന്റെ ഗ്രൂമിങ് നടക്കുകയാണ്. ഇതാണ് എൻ്റെ ടീം ഓഫ് വെറ്റ്സ്. ഞാൻ ഇവിടെ ഇല്ലാത്തപ്പോൾ ക്ലിനിക്ക് ഫുൾ മാനേജ് ചെയ്യുന്നവരാണ്. ഇത് ഡോക്ടർ സുധർമ്മ, ഇത് ഡോക്ടർ നിഷ, ഇത് ശ്രുതി, ഇത് ജിസ് ചേച്ചി. അപ്പോൾ നമുക്ക് ഇവരാണെല്ലാം, ഇവർ ഡോക്ടേഴ്സും ഈ മാനേജേഴ്സും ആണ് ഇതെല്ലാം മാനേജ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഇത് കൂടാതെ ജുവൽ ഉണ്ട്, ജുവലാണ് ഗ്രൂമിങ് സ്റ്റാഫ്. പിന്നെ സിന്ധു ചേച്ചിയുണ്ട് ക്ലീനിങ് സ്റ്റാഫ്. അങ്ങനെ കൂടുതലും ഒരു വുമൺ എംപവേർഡ് ഹോസ്പിറ്റലാണ് നമ്മുടെ. ജുവൽ മാത്രമേ ഒരു ആൺതരിയായിട്ടുള്ളൂ.
തുടക്കത്തിൽ തന്നെ മാഡം പറഞ്ഞല്ലോ, മാഡത്തിൻ്റെ ഫാദർ തോമസ് സാറിൻ്റെ ഒരു പാഷനായിരുന്നു ഇത്രയധികം എക്സോട്ടിക്സിനെ ഇങ്ങനെ കൊണ്ടുവരാനും അതിനെ ഇത്രയധികം വിപുലീകരിച്ച് ഇന്ന് നൂറിന് മുകളിലുള്ള എക്സോട്ടിക് കളക്ഷനാക്കി മാറ്റാനും. ഇപ്പോഴും ഈ ഒരു ബേർഡ്സിനെയും ആനിമൽസിനെയും പ്ലാന്റ്സിനെയും ഒക്കെ നോക്കാനായിട്ട് ഫാമിലിയുടെ പങ്ക് ഭയങ്കര വലുതായിരിക്കും.
അതെ അതെ.
അവിടുന്ന് മാഡത്തിന് എത്രത്തോളം സപ്പോർട്ടാണ് ഫാമിലിയുടെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നത്?
ഇപ്പൊ ഞാനിവിടെ ഹോസ്പിറ്റൽ തുടങ്ങുന്നേ ഉള്ളൂ. അതിന്റെ ബാക്കിയുള്ള ബേർഡ്സിന്റെയും എക്സോട്ടിക്സിന്റെയും ഈവൻ പ്ലാന്റ്സിന്റെ പോലും കാര്യങ്ങൾ സ്റ്റിൽ അച്ഛനും അമ്മയും തന്നെയാണ് നോക്കുന്നത്. പിന്നെ നമുക്കിവിടെ ഹെൽപ്പ് ചെയ്യാൻ രണ്ടുപേരുണ്ട്. അപ്പൊ അവര് നാലുപേരും കൂടെ അതങ്ങ് നോക്കിക്കോളും. അല്ലാതെ ഞാനിപ്പം ഭയങ്കരമായിട്ട് അതിലേക്ക് ഇൻവോൾവ് ആയിട്ട് എനിക്ക് ഹെൽപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല.
അതേപോലെ ആക്ച്വലി ഞാൻ അതിനെ ഹെൽപ്പ് ചെയ്യുന്നതിനും അവരാണ് കൂടുതൽ എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്. ഇപ്പൊ ഞാനിവിടെ ഇല്ലാത്തപ്പോഴോ ഞാൻ പുറത്ത് കൺസൾട്ടിനോ ക്ലാസ്സസ് ഒക്കെ എടുക്കാൻ പോകുമ്പോൾ ക്ലിനിക്ക് മാനേജ് ചെയ്യുന്നതും അവര് വന്നിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ അവരെ ഹെൽപ്പ് ചെയ്തതിനേക്കാളും കൂടുതൽ അവരാണ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്. അല്ലാതെ ഇപ്പം എനിക്ക് എൻ്റെ വർക്ക് കണ്ടിന്യൂ ചെയ്യാനും എനിക്ക് ഇന്ത്യയിൽ തന്നെ പല സ്ഥലങ്ങളിൽ കൺസൾട്ട് ഉണ്ട്. അപ്പൊ കൺസൾട്ടിന് പോകാനും അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടിയോ ഇന്ത്യയുടെ പുറത്തും കേരളത്തിന് പുറത്തും ഒക്കെ എപ്പോഴും പോകാറുണ്ട്. അപ്പം ആ ഒരു ട്രാവലിംഗ് സ്കെഡ്യൂളിൽ എൻ്റെ പേരൻസും പിന്നെ എൻ്റെ ഹസ്ബൻഡും എല്ലാവരുമാണ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. ഈവൻ എൻ്റെ ക്ലിനിക് സ്റ്റാഫും എല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പ് വർക്കാണ്. അപ്പം ഞാൻ മാത്രമായിട്ട് അതൊരിക്കലും സക്സസ്ഫുൾ ആയിട്ട് പോവില്ല. അപ്പം എല്ലാവരുടെയും ബൈ ഗോഡ്സ് ഗ്രേസ് എല്ലാ എല്ലാവരുടെയും അനുഗ്രഹവും എല്ലാവരുടെയും സപ്പോർട്ടും ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ കണ്ടിന്യൂ കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റുന്നത്. അപ്പം more than I helping them, they are helping me എന്നേ ഞാൻ പറയത്തുള്ളൂ.
ഒരു എക്സോട്ടിക് അതിഥിയും കൂടെ നമ്മുടെ കൂടെ ചേർന്നിട്ടുണ്ട്, മാർക്കസ് അല്ലേ മാം?
യാ യാ മാർക്കസ് മാർക്കസിന് മൂന്ന് വയസ്സാവുന്നേ ഉള്ളൂ.
മാർക്കസിന് എത്ര വയസ്സുണ്ട്?
മാർക്കസ് അൽക്കാട്ട ടോട്ടോയ്സ് ആണ്. നമുക്ക് വളരെ ചെറുതിലൊരു സെവൻറ്റി ഗ്രാംസ് ഒക്കെ ഉള്ളപ്പോൾ കിട്ടിയതാണ്. ഇപ്പൊ അവന് ഏകദേശം ഒരു two two point five K Gs weight ആയി. അങ്ങനെ മാർക്കസ് is with us.
എന്തായാലും മാഡം, ഇത്രയും സമയം ഈ തിരക്കിനിടയിലും നമ്മുടെ പ്രേക്ഷകർക്കായി ചെലവഴിച്ചതിന് the progress ചാനലിൻ്റെ പേരിലുള്ള എല്ലാവിധ നന്ദിയും.
ആ.
മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി കാണുന്നത് വരെ നന്ദി.